കൊത്തി കൊത്തി അങ്ങ് മുറത്തി കയറി കൊത്തിക്കൊണ്ടിരിക്കുകയാണ് ഖാലിസ്ഥാൻ തീവ്രവാദിയായ പന്നൂൺ. പന്നൂൺ അറിയില്ലേ, ഇന്ത്യക്കെതിരെ നിരവധി അനവധി തവണകളിൽ കൊലവിളി നടത്തുന്ന, ഇന്ത്യയുടെ എയർപോർട്ട് ആക്രമിക്കുമെന്നും ഇന്ത്യയുടെ പാർലമെൻറ്റ് ആക്രമിക്കുമെന്നും അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലുമുള്ള ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ കത്തിക്കുമെന്നും പറയുന്ന പന്നൂൺ ഇപ്പോൾ ഗുർപത്വന്ത് സിംഗ് പന്നൂൺ പറയുന്നത് റഷ്യയെ തീർക്കുമെന്നാണ്. റഷ്യയുടെ പ്രസിഡൻറ്റ് വ്ളാഡിമിർ പുടിനെ തീർക്കുമെന്നാണ് പറയുന്നത്. കാരണമെന്തെന്നല്ലേ, ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട്, ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകുന്നത് കൊണ്ട്, ഇന്ത്യക്ക് നയതന്ത്ര ചാരവിവരങ്ങൾ നൽകുന്നത് കൊണ്ട്. അതുകൊണ്ട് പുടിനെ തീർത്ത് കളയുമെന്നാണ് പന്നൂണിന്റെ പുതിയ വീരവാദം. ഇന്ത്യയുടെ വിമാനങ്ങൾ കത്തിക്കുമെന്നും എയർപോർട്ട് കത്തിക്കുമെന്നും അമ്പലങ്ങൾ കത്തിക്കുമെന്നും ഹിന്ദുക്കളെ ഓടിച്ചിട്ടടിക്കുമെന്നും ഒക്കെ പറഞ്ഞപ്പോൾ ആരും ചോദിക്കാൻ ചെന്നില്ല. അപ്പോൾ പന്നൂന് തോന്നി എന്തുമാകാമെന്ന്, ആരും ചോദിക്കാനില്ല എന്ന്. അതുകൊണ്ടാണ് പന്നു കിടന്ന് കുറുവാ കളിക്കുന്നത്, അല്ലേ? കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തി കൊണ്ടിരിക്കുകയാണ് ഈ ഖാലിസ്ഥാൻ വിഘടനവാദികളുടെ നേതാവ്. സിഖ് ഫോർ ജസ്റ്റിസ് എന്ന ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ് കൂടിയാണ് ഇവൻ. കനേഡിയൻ അമേരിക്കൻ സിറ്റിസൺഷിപ്പുമുണ്ട് കയ്യിൽ. അതുകൊണ്ട് എന്തുമാകാമെന്നൊരു വിചാരം ഇവനുണ്ടെങ്കിൽ ഇത് പുതിയ ഇന്ത്യയാണ്, പുതിയ കുതിക്കുന്ന ഇന്ത്യയാണ്. ലോകരാഷ്ട്രങ്ങളിൽ പേരും പെരുമയും നേടിക്കൊണ്ടിരിക്കുന്ന, ലോകത്തിലെ മൂന്നാമത്തെ ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്കോടാണ് ഇവന്റെ കളി. ഇപ്പോൾ റഷ്യയെയും കൂട്ടുപിടിച്ചിരിക്കുകയാണ്, റഷ്യയെ തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. കളി നടക്കില്ല പനു, നിന്റെ കളി, നിന്റെ ദാല് ഇവിടെ വേവില്ല, നിന്റെ പരിപ്പ് വേവില്ല. കാനഡയിലാണ് ഖാലിസ്ഥാൻവാദികളുടെ ഏറ്റവും വലിയ ശല്യം ഇന്ത്യക്ക് നേരിടുന്നത്. ഇവിടെ ഇന്ത്യയിലെ കോൺസുലേറ്റ് ജീവനക്കാർ പേടിച്ചാണ് അവിടെ ജോലിക്ക് പോകുന്നത്, ഖാലിസ്ഥാൻ തീവ്രവാദികളെ പേടിച്ച്. ജസ്റ്റിൻ ട്രൂഡോ എന്ന അവിടുത്തെ കനേഡിയൻ പ്രധാനമന്ത്രിയാണ് ഇവരെ കയറൂരി വിട്ടിരിക്കുന്നത്. അയാളുടെ നിഴലിലാണ് ഇവർ വളർന്ന് പടർന്ന് പന്തലിച്ചത്. പക്ഷേ ഇതിനി നടക്കില്ല പന്നു, നടത്താൻ ഇന്ത്യയിലെ കുട്ടികൾ സമ്മതിക്കില്ല. നിനക്കുള്ള വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ. ജാഗ്രത.